വാക്കിംഗ് ഡിസ്റ്റൻസിൽ മെട്രോ സ്റ്റേഷനും നാഷണൽ ഹൈവേ പോലുള്ള സൗകര്യങ്ങളുള്ള ഒരു പുത്തൻ പുതിയ 4 BHK ready to move in ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളുടെ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും JUS Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ തൈക്കുടം മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തിലും Vyttila metro station, Vyttila hub, water metro station എന്നിവിടങ്ങളിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന പുതിയ ഫ്ലാറ്റ് പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്ടിന് തൊട്ടടുത്തുകൂടിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരി പാതയായ നാഷണൽ ഹൈവേ 66 കടന്നു പോകുന്നത്. വൈറ്റില ടൗണിൽ ഒരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ യാത്രാ സൗകര്യങ്ങളും ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ രണ്ട് ടൈപ്പ് 4 BHK ഫ്ലാറ്റുകളാണ് ലഭ്യമായിട്ടുള്ളത്. 2024 സ്ക്വയർ ഫീറ്റ് വരുന്ന ചെറിയ ടൈപ്പ് 4 BHK ഫ്ലാറ്റും 2766 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK ഫ്ലാറ്റുകളുമാണ് ഇവിടെയുള്ളത്. ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2024 സ്ക്വയർ ഫീറ്റ് വരുന്ന ചെറിയ ടൈപ്പ് 4 BHK ഫ്ലാറ്റാണ്. ആദ്യം പ്രവേശിക്കുന്നത് തന്നെ ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയ്ക്ക് 13 അടി നീളവും 10.75 അടി വീതിയുമുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഫാമിലി ലിവിംഗ് സ്പേസും നൽകിയിരിക്കുന്നത്. ഈ ഫാമിലി ലിവിംഗ് സ്പേസിന് 9.75 അടി നീളവും 9.5 അടി വീതിയുമുണ്ട്. ഈ ഫാമിലി ലിവിംഗ് സ്പേസിനോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയ്ക്ക് 11.25 അടി നീളവും 9.75 അടി വീതിയുമുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി ഏരിയ നൽകിയിട്ടുണ്ട്. നിലവിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് 13.8 അടി നീളവും 11.8 അടി വീതിയുമുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിനും 13.5 അടി നീളവും 10.25 അടി വീതിയുമുണ്ട്. ഈ ഒരു ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചന് 10.25 അടി നീളവും 9.75 അടി വീതിയുമുണ്ട്. ഈ കിച്ചനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 10.75 അടി നീളവും 9.75 അടി വീതിയുമാണുള്ളത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും 10.75 അടി നീളവും 9.75 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ജിം, റൂഫ് ടോപ്പിലായി സ്വിമ്മിംഗ് പൂൾ തുടങ്ങിയ നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും ലഭ്യമാണ്. 2024 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 4 BHK ഫ്ലാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് 1,70,00,000 രൂപ മുതലാണ്. 90% വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഏതാനും ചില ഫ്ലാറ്റുകൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. ടൗണിൽ എല്ലാവിധ യാത്രാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കണമെങ്കിൽ ഇത് തന്നെയായിരിക്കും ബെസ്റ്റ് ചോയ്സ്. കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.